Day one Amikutty, day one. മഴ പെയ്യുണ്ടല്ലേ? അച്ഛൻ നിർത്തോ കൊടയില്? ഒന്ന് നോക്കട്ടെ. കാലത്തന്നെ കുളിച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ട് അത്യാവശ്യം നല്ല മഴയുണ്ടല്ലേ? നല്ല മഴയില്ല, ചാറ്റൽ മഴ. നമ്മുടെ വീട് കാണിച്ചു കൊടുത്തില്ലല്ലോ. കാറ് സ്റ്റാർട്ടാക്കണ്ടേ നമുക്ക്?
ബൈക്ക് ഓടിക്കണം.
ബൈക്ക് ഓടിക്കണം. ഓക്കെ, പപ്പി ഇതേ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ.
ഇന്ന് മാമി വരോ?
മാമി ഇന്ന് വരില്ല, മാമി കുറച്ച് കഴിയുമ്പോഴേ വരുള്ളൂ. നമുക്ക് പപ്പീനെ ഒന്ന് കണ്ടിട്ട് വരാം. വാ നടക്ക് വാ. നേരെ വരുന്നേ അറിയില്ല. ഇതപ്പുറത്തെ വീട്ടിലെ ചേട്ടന്മാര് പോയതാ. പപ്പി ഇന്നലെ പപ്പിക്ക് എന്നെ മൈൻഡ് ഉണ്ടായിരുന്നില്ല, പപ്പിക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടാ. പപ്പി ഇവിടെ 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 ഞങ്ങള് വരെ. ആമിക്കുട്ടി
അച്ഛാ, നമുക്ക് റെയിൻകോട്ട് എടുത്താണ് കൊടുക്കാണ്.
റെയിൻ കോട്ടാ, റെയിൻ കോട്ട് എടുക്കാം. നല്ല മഴ പെയ്യുമ്പോ പോരാ, ബൈക്കിലൊക്കെ പോകുമ്പോ നമുക്ക് അമ്മേനെ കണ്ടാലാ.
ആ ആ
ആ ആമിക്കുട്ടിയുടെ കിച്ചൺ സെറ്റൊക്കെ കാലത്ത് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
അതുണ്ട്.
ഏയ് ദേവൻ എന്നിട്ട് വേണ്ടി ഒളിപ്പിച്ച് വെച്ചേ? ഏ പ്രസാദം.
പ്രസാദം കാലത്ത് കുളിച്ച് പ്രസാദം കഴിക്കാൻ ഞാൻ. എൻ്റെ ആമയുടെ കലാവിരുത് കണ്ടോ?
ആമി ഇതൊക്കെ നിരത്തി വെച്ചിട്ടാട്ടാ,
ചെയ്യാൻ
ആമയുടെ കിച്ചൺ സെറ്റാണത്.
നിരത്തി വെച്ചിട്ടാണ് നമ്മുടെ മഴ കാണാൻ നേരത്തെ പോയത്. ഹെൽപ്പ് ചെയ്യണോ?
ആ അതല്ല, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഇത് നിൽക്കട്ടെ.
എന്ത് ഹെൽപ്പാണ്? ഓക്കെ.
ആമയുടെ കലണ്ടർ കാണിച്ചു കൊടുത്താ?
ഇല്ല. എന്നിട്ട് ഇതാണ് ആമിയുടെ കലണ്ടർ കേട്ടാ.
ആമ ഇങ്ങോട്ട് വരുമ്പോ മാർക്ക് ചെയ്ത കലണ്ടറാണ്. അതിന്റെ കഥ പറഞ്ഞിടത്തെ
ആമി നേരത്തെ ആ അതൊക്കെ ഡോട്ട് കണ്ട ആമിക്കുട്ടി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും എന്ത് ചെയ്തായിരുന്നു? ഡോട്ട് ഡോട്ട് ചെയ്തായിരുന്നു.
ഓരോ ദിവസം കഴിയുമ്പോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങോട്ട് പോരും.
അതെ, ഇനിയിപ്പോ തിരിച്ചു പോകാനുള്ള ഡേറ്റുകളിൽ ഓരോന്ന് കട്ട് ചെയ്യണം.
ഇനി തിരിച്ച് അങ്ങോട്ട് പോകുമ്പോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകണം. അതാണ് കുട്ടി കലണ്ടർ എടുക്കുന്നത്.
വളരെ കുറച്ച് ദിവസങ്ങളുള്ളൂ. അപ്പോൾ ഇനി കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വേണം പോകാൻ. നമ്മുടെ അക്വേറിയം കാണിച്ചു കൊടുക്കാം.
കുറച്ച് മീനുകളുള്ളൂ.
വാ, കുറച്ച് മീനുകളുള്ളൂ കേട്ടോ. പറഞ്ഞ ഒരുപാട് മീനുകളുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് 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 മീനുകളുള്ളൂ.
നമുക്ക് റെയിൻകോട്ട് എടുക്കാം.
അതെ, അമ്മ തിരക്കിലാണ്. എന്നിട്ടമ്മ മാങ്ങ ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാ,
ഏ വാങ്ങിച്ചത്
വാങ്ങിച്ച മാങ്ങ. യെസ്,
അതില്ലേ, ഞാന്
കിച്ചൺ സെറ്റ്.
ഇത് ഫിക്സ്. ഞാൻ ഈ സാധനം ഈ സാധനം വെച്ചു. ഓക്കെ, എന്നിട്ട് ഞാൻ ഇതിന് ബാലൻസ് വേണം.
ഞാനിപ്പോൾ കിച്ചൺ സെറ്റ് ആമിക്കുട്ടിക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കട്ടെ.
ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുത്താൽ നല്ലത്
ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം ബാക്കിയുള്ള ഭാഗങ്ങൾ. ഡേ വൺ ബാക്കി കാണാം. ഇനി ഡേ എല്ലാ ദിവസവും വീഡിയോ ഉണ്ട് രേവ. Day one, day two, day ആദ്യത്തെ മൂന്നാല് ദിവസം രേവയ്ക്ക് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും.
ഉണ്ടാവും. ഉണ്ടായിരുന്നു.
പിന്നെ ഡേ ത്രീ ഫോർ ഫൈവ് ഒക്കെ ആകുമ്പോൾ വിഷയങ്ങളൊന്നും ഇല്ല.
പിന്നെ വിഷയങ്ങൾ വേണം.
അപ്പൊ പിന്നെ ഒന്നും ഇല്ലാണ്ടാവും അല്ലേ ആമിക്കുട്ടിയെ? നേരത്തെ ചെത്തിയ മാങ്ങ ആമിക്കുട്ടി കഴിച്ചു തുടങ്ങി. ആമി നാട്ടിലെ മാങ്ങ എങ്ങനെയുണ്ട്? മധുരണ്ടാ? എന്നിട്ട് രേവ അതാ ചെയ്തോ.
ഇപ്പൊ എന്തായി? ഇപ്പൊ അമ്മയ്ക്കേ പണി. ടെക്നിക്കലായി ചെയ്യാൻ നല്ലത് കാരണം പോളിടെക്നിക് പഠിച്ചതാരാ?
ഉം.
എന്തമ്മ
എന്നിട്ടമ്മ
മതി.
മുഴുവൻ ഇപ്പൊ തിന്നും. ആമിക്കുട്ടി മാങ്ങ തിന്നതിന് ശേഷം ഇത് തിന്നും.
പ്ലേറ്റ്
എന്നെടുക്കണ്ടേ അമ്മ?
ഓക്കെ, അമ്മേനെ കാണാം. അമ്മേ
പ്ലേറ്റിലേക്ക് സൂം ചെയ്യരുത് കേട്ടോ.
പ്ലേറ്റിലേക്ക് സൂം ചെയ്യും. എന്താ കറി?
മീൻ കൂട്ടാന്, കായം പയറുപ്പേരി, ആ എല്ലാം ഉണ്ട്. ആമി കഴിച്ചോ?
ഞാൻ കഴിച്ചു. അച്ഛനെന്താ കഴിച്ചേ?
അച്ഛൻ ചോറിന് കഴിഞ്ഞു.
ഔ
അച്ഛന് ഇതന്നെ കഴിച്ചേ.
ഓക്കെ, അച്ഛൻ എന്താ ചെയ്യുന്നിപ്പോ?
അച്ഛൻ കൈ കഴുകണോ വേണ്ടേന്ന് ആലോചിച്ചു.
കൈ കേക്ക്
കഴുകിയാലോ കഴുകിയാ കഴുകാല്ലേ?
കഴുകിക്കുന്നു.
കേക്ക്.
കഴുകി കഴിഞ്ഞാൽ കടം വരുന്ന പറയാ. കൈ ഉണങ്ങി കഴിഞ്ഞാ
ആ കൈയോണ് ഞാൻ കടം വരും.
കടം വരാതിരിക്കാ.
ആ, ഞാൻ അങ്ങോട്ട് പോവാ.
ഉം.
കൈ കേക്കല്ലേ തീരുമാനിച്ചത് കഴിഞ്ഞ.
ആ കടം വരാണ്ടിരിക്കാനേ കൈ കഴുകാണ്.
ഓക്കെ, ഇവർ മരമൊക്കെ കഴിഞ്ഞു കേട്ടോ. പപ്പി,
എന്താ പരിപാടി ഡേ ടു ആയിട്ട്?
ഏ ഇന്ന് വീട്ടിലേക്ക് പോണോ?
ഏ ഡേ ടു ആയിട്ട് എന്താ പരിപാടി? വീട്ടിലേക്ക് പോണം.
പോണോ?
എന്താണ് പരിപാടി?
അതാണ് ഇന്നത്തെ മെയിൻ എന്റെ പരിപാടി.
അതെ,
ഞാനിപ്പോ വീഡിയോ എടുത്തില്ലേ?
ഉച്ച കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ഒന്ന് ഇറങ്ങണം.
ഞാൻ വീഡിയോ എടുത്തില്ലേ?
പിന്നെ നമ്മുടെ കാറൊന്ന് ഓണാക്കി, കാറ് കണ്ടിട്ടില്ലേ? നമ്മുടെ കാറൊന്ന് ഓണാക്കി നോക്കണം.
കാറൊക്കെ കാണിച്ചു കൊടുത്തു. ഇതുവരെ ഓൺ ചെയ്തിട്ടില്ല.
ഇവിടെ എനിക്ക് ബൈക്ക് ഓടിക്കണം, എനിക്ക് ബൈക്ക് ഓടിക്കണം.
പിന്നെ അച്ഛന്റെ കടയിലേക്ക് ഒന്ന് പോണം. ആമി ബൈക്ക് ഓടിക്കും, അത് കാണിച്ചു തരാട്ടോ എല്ലാവർക്കും.
ഞാൻ ഓടിക്കുന്നില്ല, അച്ചാച്ച ഓടിക്കും.
ആമിക്ക് ഇഷ്ടമുള്ളൊരു ആമിക്ക് ഇഷ്ടം ഇവിടെ വന്ന ഏറ്റവും ഇഷ്ടം ഇതിൽ പോവാനാ ബൈക്ക്, ഓട്ടോറിക്ഷ, ബസ്, ഇതൊക്കെയാണ് കുട്ടിക്ക് ഇഷ്ടം അല്ലേ?
ഞാൻ ബാക്കിൽ ഓടിക്കും. ബൈക്കില്.
നമ്മുടെ പപ്പി കണ്ട നമ്മൾ നോക്കിക്കണു. ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാട്ടാ.
പപ്പി
ഞങ്ങള് വണ്ടി ഫ്രണ്ട്സ് അല്ല പപ്പിയെ? ഉശോ, അവളങ്ങോട്ട് തിരിഞ്ഞു.
ഇപ്പൊ നോക്കണ്ട്.
ആ
ഹലോ.
എന്നിട്ട് പണി ആരെ തമ്പനിയില് ഇവിടെ എന്നിട്ട് പണി
ഞാൻ തമ്പനയിൽ ഉണ്ടാക്കാം വീഡിയോ അല്ലേ? ചെമ്പകം
ആമി എന്നിട്ട് ചെയ്യണേ?
ആ പൂ പഠിക്കണം.
പൂവിന്റെ പേര് what?
ചെമ്പകം ചെമ്പകം.
ചെമ്പകം. ചെമ്പകപ്പൂ. ഞാൻ പുറകിന അമ്മേ. അയ്യോ കയ്യെത്തില്ല. കുറച്ചും കൂടി വലിച്ചു കഴിഞ്ഞാലെത്തും.
ആ ഫുള്ള്.
ആ അങ്ങനെ വലിച്ച കിട്ടും. എന്ത് മണ ചെമ്പകത്തിന്?
എനിക്കറിയില്ല.
അറിയില്ല.
പപ്പി
ഏയ് അത് ഒടിക്കാ.
കൊമ്പൊടിച്ചാലല്ലേ പൂ കിട്ടുള്ളൂ.
അല്ലാണ്ട് പൊട്ടിക്കാലോ.
അതെങ്ങനെ?
പിടിക്ക്, കാണിച്ചു തരാം.
അച്ഛമ്മ അച്ഛമ്മ പൊട്ടിച്ചാലും പൂ മാത്രം.
അത് കൊമ്പൊടിഞ്ഞു കൊമ്പൊടിഞ്ഞു കൊമ്പൊടിഞ്ഞു.
കണ്ടോ കണ്ടോ നോക്ക്, പൂകിട്ടി പൂകിട്ടി എല്ലാരും പൂകിട്ടി
ചെമ്പകം പറഞ്ഞപ്പോ ചെമ്പകം മരം പൊട്ടിച്ചു. വേണോ
നോക്കിയേ, എല്ലാരും നോക്കിക്കോ. സ്മെല്ല് വരത്തിയോ?
ആമിക്കുട്ടി? നോട്ടെ സ്മെല്ല്.
ഓക്കെ, ഒന്നച്ച പിടിക്കേ. സ്മെല്ല് ആ, ഞാൻ അമ്മയ്ക്ക് ചെന്നു.
കുട്ടിക്ക്
ഞാനിത്
വേണ്ടേ?
എനിക്ക് വേണം.
ഇഷ്ടം. ഇതുപോലത്തെ വൈറ്റ് ഉണ്ടാവും, ഈ കളർ ഉണ്ടാവും. ആമി എങ്ങോട്ടാ പോണേ?
ദുബായിലെ സൈഡിലൂടെ ഇവിടെ വണ്ടി
അമ്മാമ്മയുടെ വീട്ടില്.
ബാർബിനുണ്ടോണ്ടാ? ബാർബിനുണ്ടോണ്ടാ?
പിന്നെ അല്ലാണ്ട്
പിന്നെ അല്ലാണ്ട് എല്ലാം കാണിച്ചു കൊടുക്കണ്ട ബാർബിക്കില്ലേ? നോക്കട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞ നോക്കട്ടെ.
Barbie style.
Barbie style. അപ്പൊ നമ്മള് ഇപ്പൊ വൈകിട്ട് ഉച്ച എറിഞ്ഞോട്ടാ, രാത്രി ആവാറായി.
I am a Barbie.
നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് വരാം. പാവക്കുട്ടീനൊക്കെ ഭംഗിയിൽ വെച്ചോളൂ. ആമി കേറണോ?
ആ
കേറിക്കോളൂ.
എനിക്ക് ഇത്ര ശുഷ്കാന്തി എന്താണെന്നറിയോ? ഇവരെ വീട്ടിലേക്ക് പോകുന്നതാണ്.
ഉം മഴയത്ത് കളിക്കണോ ആമി?
ആ നല്ല മല, നല്ല.
നല്ല മഴയാണ്. നമുക്കപ്പോ വീട്ടിൽ പോയിട്ട് വരാം.
Bye bye, see you tomorrow.
ചേട്ടാ, അല്ല ഇത് ഇതേതാ പാലം പറ.
എനിക്ക് ഈ പാലത്തി കഴിഞ്ഞ ഭയങ്കര ഇത്ര നേരം വീഡിയോ എടുക്കാൻ വേണ്ടി രേവ വീഡിയോ എടുത്തില്ലേ? ഈ പാലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു മറ്റേ പറയാ ദുബായിന്നോ മലി കടന്ന പോലെയാ.
വീഡിയോ എടുക്കും. ഇതാണ് കരാഞ്ചിറ പാലം. അപ്പൊ ചേട്ടൻ പറയും കീഴ്പുള്ളിക്കര പാലാണ് അല്ലേ ചേട്ടാ?
കരാഞ്ചിറ പാലം പേര് കിഴപ്പിളിക്കര പാലല്ല എന്നിട്ടായിരുന്നു
ഇതാണ്. എന്തെന്താ സൗണ്ട്? പെട്രോൾ കഴിഞ്ഞതാണോ ചേട്ടാ?
അറിയില്ല, എന്തോ ശബ്ദം കേട്ടെ.
അറിയില്ല, എന്തോ ഒരു സൗണ്ട് വന്നു.
Seatbelt
ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇതിലെയാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്.
നിറച്ച് കൊണ്ടുകൂടിയാട്ടാ. ഞങ്ങളുടെ ഭാഗത്ത് റോഡൊക്കെ സൂപ്പറായിരുന്നു.
ആ നാളെ ആ വഴി ഞാൻ കാണിച്ചു തരാട്ടാ. ആരും ആ വീഡിയോ മിസ്സാക്കരുത്. അല്ല ആമിയെ, ആമിയോടെ ഹലോ Guys.
Hello.
അല്ല ആമി,
Hello, Barbie.
ഇത്ര നേരം നല്ല മഴ ഉണ്ടായിരുന്നതാ, ഇപ്പൊ ചെറിയൊരു ചാറ്റൽ മഴയായി മാറി.
അതെ ഇപ്പത്തിന് മഴ കുറഞ്ഞു. പക്ഷെ ഇന്ന് നമ്മൾ വന്നേ പിന്നെ വെയിലുദിച്ചിട്ടില്ല. ചേട്ടനറിയോ, ഫുള്ള് മഴയായിരുന്നു. മഴ കണ്ടില്ല എന്നുള്ള വിഷമം ആമിക്കുട്ടിയുടെ മാറി കിട്ടി. ഇല്ല ആമിയെ, മഴയത്ത് കളിച്ചാ?
ആ കുറച്ച്.
കുറച്ച് കളിച്ചു, അത് മതിട്ടാ. അപ്പൊ പോവാം.
ആ
ആമി
ആ
ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ട് അമ്മ.
ഗേറ്റ് തുറന്നിട്ടുണ്ട്. അമ്മ വേണമെങ്കിൽ ഉച്ചയ്ക്ക് തുറന്നിട്ടതോ.
അമ്മാമി
അമ്മാമി എവിടെ? കാണാനില്ലല്ലോ. ഫോണടിച്ച് വിളിച്ചു വരുത്തണോ?
അമ്മാമി
ആ ആ ലേറ്റ് വന്നു.
അമ്മാമി
ഉം ഒന്നുകൂടെ ഉറക്ക വിളിക്കേ.
അമ്മാമി
അമ്മാമി,
അമ്മാമി
മമ്മി ഓടി. മമ്മി ഇല്ലത്.
അമ്മാമി
കോട്ട കൊണ്ടുവരണ്ട.
ആ അമ്മാമി
കോട്ടയൊന്നും, അയ്യോ ചേട്ടൻ, കോട്ടയൊന്നും വേണ്ട.
അമ്മാമി
ഇതിനാ കോട. അമ്മി വരൂ,
അമ്മാമി.
പൊക്കോ, വഴുക്കാണ്ട് പൊക്കോ.
മറ്റേ
ആ ആമി ഫാൻ ഓഫ് ചെയ്തേ.
രേവയുടെ അമ്മാമ്മേട്ടാ. അമ്മാമ്മയല്ല, അച്ചമ്മ.
മുത്തശ്ശി.
അച്ചമ്മ.
ആ ആ ഫാനേ ഓഫ് ചെയ്യാൻ മമ്മി പറ്റണില്ലാന്ന്.
ഫേനോ
രണ്ടാമത്തെ സ്വിച്ച് അടിയിൽ, അടിയിൽ രണ്ടാമത്തെ സ്വിച്ച് ഓഫ് അയ്യോ
രണ്ട് പോണോ?
ആ
ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടാ, ഓഫ് ചെയ്തിട്ടുണ്ട്. എടുക്കണോ? തനവുണ്ട് അമ്മ.
രേവ ഇവിടെ വന്നപ്പോഴേ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യണത്.
ഇത് പറയട്ടെ, വ്യാപാരി സംഘടന എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിട്ട് പത്താം ക്ലാസ്സിൽ എനിക്ക് തന്ന ഗിഫ്റ്റാണ്.
എന്തൊക്കെയാന്നറിയില്ല. ഇതെവിടുന്ന് കാശ് കൊടുത്ത് വാങ്ങിച്ചാ? അതെ, വ്യാപാരികള് കാശ് കൊടുത്തപ്പോ തന്നതാണത്.
മനസ്സിലായാ? കണ്ടില്ല, എഴുതി വെച്ചിട്ടുണ്ട് കണ്ടാ, ഭയങ്കര ഭാരമുണ്ട്. നല്ല ഇവിടെ വെക്കുകയാണ് ഞാൻ.
ആമി എന്നിട്ട് കഴിക്കണേ ഏത്?
പിന്നെ ഇതറിയോ, ഞാൻ എന്റെ ട്രോഫി, ഇതെന്റെ
ഇത് ആ നോക്കട്ടെ ഫോട്ടോ.
ഡിഗ്രിയിലെ ക്ലാസ് ഫോട്ടോ. സുന്ദരിമണികളുണ്ടോ നോക്കാനല്ലേ, ഇവരൊക്കെ ഇപ്പൊ വയസ്സായി എന്റെ പോലെ. കണ്ടാ, ഞങ്ങൾ ഭയങ്കര സുന്ദരികളായിരുന്നു.
ആ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
സും കമന്റ് ചെയ്തോളൂ.
ഇതിലാരെങ്കിലും ഈ വീഡിയോ കാണണേന്ന് കമന്റ് ചെയ്തോളാം.
അങ്ങനെ ആണിത്. പിന്നെ കുറെ ട്രോഫികളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ കൂടുതലായിട്ട് ഒക്കെ അത് ബോക്സിലാക്കി വെച്ചിരിക്കുക, അതുകൊണ്ട് എല്ലാം കാണാത്ത കേട്ടോ. പിന്നെ ഇവിടെ ഒന്നും കാണിക്കാനില്ല. എടി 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 എടി, എന്താടി നിനക്ക് സ്പെഷ്യലായിട്ട് ചിക്കൻ വറുത്തതൊക്കെ? ഏ ഏ ഞാൻ എന്നെ വിളിച്ച ഭക്ഷണം കഴിക്കാൻ? വൈ വേണ്ട, എനിക്ക് വേണ്ട.
ഇതെന്നാ? തിന്നോ.
എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ടൊരു മീൻ വറക്കുന്നുണ്ട് അവിടെ. കണ്ടോ
സ്പെഷ്യലായിട്ട് മീൻ വറുത്തിട്ടുണ്ടോ?
കണ്ടോ?
ലക്ഷണ
എനിക്ക് വേണ്ട കേട്ടാ.
ബാബിന് വേണം.
ചേട്ടാ ബോറടിക്കുന്നുണ്ടോ? ഞാൻ വേണേ.
ബോറടിക്കുന്നുണ്ട്.
ഏ ആ ഡ്യൂട്ടിയിലാണോ?
ബോറടിക്കുന്നു. വീട്ടിൽ കഴിഞ്ഞു.
ഡ്യൂട്ടി കഴിഞ്ഞു.
ഇത്.
ഇത് നമ്മുടെ നാട്ടിൽ പൂരത്തിന് പോകുമ്പോ കിട്ടാറില്ലല്ലേ?
ആ,
കീ കീ തിരിച്ച് ആ മിക്കുട്ടിയുടെ ഒരേ ഭാഗ്യേ. അടിക്കി അടിക്കി. അത് അച്ഛൻ തിരിച്ചു വെച്ചോളൂ, അല്ലെ മോളോട്
ഞാൻ ഞാൻ തിരിക്കാം, ഞാൻ തിരിക്കാന് ഞാൻ
ആ ആ
ആ
മോൾക്ക് എത്ര വയസ്സായി?
എന്തേ
സെവൻ.
ആ സെവൻ ഇയേഴ്സ് കുട്ടിയാണ് ചെണ്ട കൊട്ടി കളിക്കുന്നത്.
ഇങ്ങനെ പഠിക്കാ ചെണ്ട കൂട്ടിയിട്ട്
അതെ.
അല്ല ആമി? രേവയുടെ ഫേവറേറ്റ് ടൈം എന്നിട്ട് രേവ എന്നിട്ടാണ്
ചിക്കൻ അട ബ്രാല് കരിമീനാണോ?
ബ്രാല. ബ്രാല
കരിമീനുണ്ട് ബ്രാലുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. നമുക്ക് തുടങ്ങിയാലോ?
കഴിച്ചോ?
ചേട്ടനെ
ഏയ് ആമിർക്ക് എന്നിട്ട് കഴിക്കട്ടെ.
വേറോ
ഏത് വേണ്ടേ? ഇതാണോ വേണ്ടേ? ഇതാണോ വേണ്ടേ? ചിക്കൻ വേണം.
ഇതും ഇതും ചിക്കനും മീനും അല്ല.
ഓക്കെ, പ്ലേറ്റ് എടുത്തിട്ട് വരും. ഓക്കെ. ആരാണാ വരുന്നത്? അങ്ങനെ ആമിക്കുട്ടി പതിവ് പോലെ സർക്യൂട്ടിന് പോയിരിക്കാണ് ബൈക്കിൽ. ഹലോ. ആ മിഠായി എവിടെ? മിഠായി എനിക്ക് തരോ?
ആ,
ആമി പോവാം, പോവാന്ന് പറയാ.
ഇതെന്തിട്ടാ പൊതി മനസ്സിലായില്ല? കുഴിമന്തി പോലെ പൊതിഞ്ഞിട്ട്.
ബൈ അച്ഛാ, ബൈ അമ്മ, ബൈ സിജേട്ടാ, ബൈ.
ബൈ. സിദ്ധേട്ടാ.
ആമി ഇവിടെ നിന്നോ, അമ്മ നാളെ വന്നെടുക്കാം.
ഒരു ദിവസം നോക്കാം നമുക്ക് തന്നെ.
ശരിയാവണമെങ്കിലേ നമുക്ക് നാട്ടിലൊന്ന് വിടാം.
ഹായ്. അമ്മ ചെടിക്ക് എന്നിട്ട് ഇട്ട് കൊടുക്കണ
ഏ
അല്ലന്നാ ഇതേ പവിഴമല്ലി പൂത്തുലഞ്ഞ ആ പാട്ടില്ലേ ചേട്ടാ?
ഉം.
നല്ല മണ.
നല്ല മണമുണ്ട്.
ആ കാണാനില്ല.
ഞാൻ ഒരു ദിവസം കാട്ടിൽ കണ്ടപ്പോഴേ എന്റെ മുകളിൽ നിറയെ പൂ കണ്ടിട്ട് അവര് അവിടെ ഉള്ളവരൊക്കെ ഓരോരുത്തരും വന്ന് പറക്കണത്.
ഉം.
നല്ല മണമുണ്ട്.
ഇതെന്താണ് അതിന്റെ മുകളിൽ വീഴാണ്ട് അവിടെ തന്നെ നമ്മൾ പതുക്കുള്ള പോകും.
നല്ല മണമുണ്ട്. രാത്രിയാണ് പവിഴമല്ലി പൂക്കുന്നത് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി.
കാലത്ത് നിറയെ ഉണ്ടായിരുന്നു ഇവിടെ.
വാ, അപ്പൊ ഓക്കെ, ഇനി വെളിച്ചത്ത് കാണാം. ബൈ.
Bye bye.
അപ്പം നമ്മൾ രേവയുടെ വീട്ടിലൊക്കെ പോയി തിരിച്ചെത്തിയിരിക്കുകയാണ് അല്ലേ രേവ? ഫുഡൊക്കെ കഴിച്ചു നമ്മൾ. ഫുഡൊക്കെ അവിടുന്ന് കഴിച്ചുല്ലോ.
പിന്നല്ല,
ആ, രേവയ്ക്ക് ഉറക്കം വരാനുള്ള ഇതിലാണ്. അതെ, നല്ല ക്ഷീണമുണ്ട്.
ഞങ്ങളിനി ഉറങ്ങാൻ പോവാണ്.
അപ്പോൾ ഡേ വൺ വീഡിയോ ഇത്ര തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഡേ ടു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരുന്നതായിരിക്കും. Until then we are signing off.
Bye bye.
Bye bye.